ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ നാട്ടിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു അച്ഛൻ്റെ നാട്ടിലേക്ക് പോകുക എന്നുള്ളത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോകുന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനങ്ങനെ പോയിട്ടില്ല. ഒരു വട്ടോ രണ്ട് വട്ടോ പോയിട്ടുണ്ടെങ്കിലും ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അതിൽ കൂടുതൽ സമയം ഞാൻ അവിടെ ചിലവഴിച്ചിട്ടില്ല. അങ്ങനെ പോയിട്ട് ഞാനിങ്ങ് പോരാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസം നിൽക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ കായംകുളത്തു നിന്നായിരുന്നു ട്രെയിന്. രാവിലെ അഞ്ചേ മുക്കാലിനുള്ള ട്രെയിന് ഞങ്ങൾ പോകാനായിട്ട് അവിടെ ചെന്നതാണ്. പക്ഷേ ട്രെയിൻ ലേറ്റായി ലേറ്റായി വന്നത് ആറേ കാലിന്. അപ്പോൾ നല്ലതായിട്ട് നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പോകുമ്പോൾ ചെറിയ രീതിയിൽ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ, എൻ്റെ രാജേഷേട്ടൻ, കുഞ്ഞമ്മയുടെ മോ മോനുണ്ടായിരുന്നു, പിന്നെ മോള്, ഞങ്ങൾ ഇത്രയും പേരും കൂടിയാണ് പോയത്. അപ്പോൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് ഞങ്ങൾ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ട്രെയിനിൻ്റെ അകത്തുനിന്നൊരു ചായ വാങ്ങിച്ച് കുടിച്ചു. അത്ര നല്ലതൊന്നും അല്ലായിരുന്നു, എങ്കിലും രാവിലെ ആ ചായ കുടിക്കുന്ന ഒരു ശീലമുള്ളത് കൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേനും നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനെങ്കിലും നമുക്ക് video പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. മഴ പെയ്യുമ്പോൾ ഫോണിൻ്റെ അകത്തോട്ടൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പോൾ എങ്കിലും കുറച്ചൊക്കെ video ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും, ഇടയ്ക്ക് മഴ ഉണ്ടാവത്തില്ല. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നല്ല വെയിലുണ്ടാകും, ചില സ്ഥലങ്ങളിൽ നല്ല മഴയായിരിക്കും. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. എർണിയൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് നാഗർകോവിലിന് മുന്നുള്ള ഒരു സ്റ്റേഷനാണ്. അപ്പോൾ ഈ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നമുക്ക് വീട്ടിലോട്ട് പോകാനായിട്ട് കുറച്ച് എളുപ്പമാണ്. നാഗർകോവിലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരം പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എർണിയലിലാണ് ഇറങ്ങിയത്. ഇവിടുന്ന് ഓട്ടോ പിടിച്ച് പോകാനുള്ള ദൂരമാണുള്ളത്, കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിറങ്ങിയപ്പോഴും ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അങ്ങനെ ദാ രാജേഷ് ചേട്ടനും, ഇത് കുഞ്ഞമ്മയുടെ മോനാണ്. അപ്പോൾ ഇവനെ ഞങ്ങൾ നിന്ന നിപ്പിൽ ഒരുക്കി കൊണ്ടുപോയതായിട്ടോ. അവൻ വരുന്നില്ലെന്ന് പറഞ്ഞതാണ് ആദ്യം, പക്ഷേ ഞങ്ങൾ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ് ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ കടകളൊന്നും എനിക്കും അത്ര പരിചയമൊന്നുമില്ല. ഞാനിങ്ങനെ ഈ ബസ്സിനൊക്കെ പണ്ട് വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ സ്റ്റേഷനിലൊന്നും ഇറങ്ങി ഞാനങ്ങനെ വന്നിട്ടില്ല. നാഗർകോവിൽ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഈ സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ഓട്ടോ പിടിച്ച് അവരോട് ഞങ്ങൾ പറഞ്ഞു ഒരു ഹോട്ടലിൽ എവിടെയെങ്കിലും ഒന്ന് നിർത്താൻ പറഞ്ഞപ്പോൾ അവർ കുറച്ച് ദൂരം പോയിട്ടൊരു റോഡ് സൈഡിലൊരു ചെറിയൊരു ഹോട്ടലാണ്, മലയാളി ഹോട്ടലാണ് കേട്ടോ, ഒരു ചേച്ചി നടത്തുന്നതായിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ അവിടെ മെയിൻ സംഭവം ഇഡ്ഡലി ദോശ അതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളും ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തി പിന്നെ ഒരു ചായ ഇതൊക്കെയായിട്ട് ഞങ്ങൾ ചെറിയ രീതിയിൽ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
അപ്പോൾ ദാ പോകുന്ന ചേച്ചി കണ്ടോ, ആ ചേച്ചിയാണ് കേട്ടോ കടയിലെ ആൾ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കയറുന്ന video എടുക്കാൻ പറ്റിയിട്ടില്ല, കാര്യം നല്ല മഴയുണ്ടായിരുന്നു. വീട്ടിലോട്ട് ചെന്നിട്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഓടി വീട് വീടിൻ്റെ അകത്ത് കയറാനുള്ള തന്ത്രപ്പാടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് video എടുക്കാനുള്ള സൗകര്യം കിട്ടിയില്ല. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ രാവിലെ കാപ്പി കുടിച്ചിട്ട് വന്നതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും കഴിക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ അപ്പച്ചിയുടെ അടുക്ക കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങളിതാ എൻ്റെ അപ്പച്ചിയുടെ മോള് അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടോട്ട് പോവുകയാണ് കേട്ടോ. ആ ഇപ്പം കണ്ട കുളം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാകും. അവിടെയുള്ള ഷോർട്ട് video ഒക്കെ ഞാൻ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടുത്തെ മഴയുടെ ഒരവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ആ മഴ പെയ്ത് കഴിഞ്ഞ ആ സമയത്ത് അവിടുത്തെ വെയിൽ കണ്ടോ. അപ്പോൾ ഞങ്ങളിത് അപ്പച്ചിയുടെ മോളുടെ വീട്ടിലോട്ട് പോയി. അവരുടെ വീടിൻ്റെ മുകൾ ഫ്രണ്ടിലായിട്ടുള്ളൊരു അമ്പലം അത് കേട്ടോ. അപ്പോൾ ഇതാ കട്ടൻ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. മധുരമില്ലാത്തതിന് എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ വീണ്ടും പഞ്ചസാര അതിൽ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷം തിരിച്ച് വീണ്ടും അപ്പച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ കാണുന്ന ആൽമരവും കുളമൊക്കെ നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അവിടുന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അപ്പച്ചി അപ്പോൾ മാർക്കറ്റിൽ വരെ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളും പറഞ്ഞു എന്നാൽ ഞങ്ങളും കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും കൂടെ തന്നെ ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ നടന്നു പോകാനുള്ള ദൂരമുണ്ട്, പക്ഷേ ഞങ്ങൾ യാത്ര ചെയ്ത് വന്നതായതുകൊണ്ട് വേണ്ട നമുക്ക് ബസ്സിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി. പിന്നെ ബസ്സിൻ്റെ അകത്തുള്ളൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടുതലും ബസ്സിനകത്ത് നമ്മൾ പെണ്ണുങ്ങൾക്കൊന്നും പൈസ ആവത്തില്ലല്ലോ. അപ്പോൾ രാജേഷേട്ടനും കുഞ്ഞമ്മയുടെ മോനും മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി നമ്മൾക്ക് ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടുത്തെ തിങ്കൾ ചന്ത, മൺഡേ മാർക്കറ്റ്, അങ്ങനെയാണ് ആ മാർക്കറ്റിൻ്റെ പേര്. അവിടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേന് വലിയൊരു മാർക്കറ്റാണ്. അതിലൊരു സൈഡ് മൊത്തം ഇങ്ങനെ പച്ചക്കറികൾ, പിന്നെ മീനിന് വേണ്ടി പ്രത്യേകം, ഉണക്കമീനിന് വേണ്ടിയിട്ട് പ്രത്യേകം, ഇറച്ചിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം, അങ്ങനെ ഓരോ സെക്ഷനായിട്ടാണ്. ഞങ്ങൾ ചെന്ന ദിവസം അവിടെ മാർക്കറ്റ് ഡേ അല്ല, അതിനാൽ തന്നെ തിരക്കൊക്കെ ഇച്ചിരി കുറവായിരുന്നു. പക്ഷേ അപ്പച്ചിയൊക്കെ പറയുന്നത് നല്ല അവിടുത്തെ മാർക്കറ്റ് ദിവസമാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നല്ല തിരക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാ മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനെക്കാട്ടിലും എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് രൂപയ്ക്കും ഒരു നൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ മീൻ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ അത്ഭുതം വന്നുപോയി കേട്ടോ. നമ്മളിവിടെ ഒരു കിലോ മീനിന് മുന്നൂറും നാനൂറും കൊടുത്ത് മേടിക്കുന്ന സന്ദർഭത്തിൽ അവിടെ അമ്പത് രൂപയ്ക്ക് ഒരു ചെറിയ family ക്ക് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് മൂന്ന് ദിവസം എടുക്കാൻ പറ്റുന്ന രീതിയിൽ മീൻ, അങ്ങനെയാണ് അവിടെ മീൻ മാറ്റി വെച്ചിരുന്നത്. ഓരോ മീനിങ്ങനെ വെച്ചിരുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വിലയായിരിക്കും എന്ന് വെച്ചിട്ട് വില ചോദിച്ചത്. പക്ഷേ അമ്പത് രൂപ നൂറ് രൂപയ്ക്കാണ് അവിടെ മീൻ വെച്ചിരുന്നത്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. കാര്യം നമുക്കിവിടെ മുന്നൂറ് രൂപ നാനൂറ് രൂപ കുറഞ്ഞിട്ട് ഒരു കിലോ മീൻ കിട്ടാനില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് വന്ന് ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ പിന്നെ അവിടുന്ന് അപ്പുറത്തെ സൈഡിലായിട്ട് ഞങ്ങളൊരു ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്.
അപ്പച്ചിയുടെ മോടെ മോളാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ ഒരു കുഞ്ഞും കൂടി ഉള്ളത്. അവൾക്ക് ചെരുപ്പ് മേടിക്കാനായിട്ട് ഞങ്ങളപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് ചെരുപ്പ് കടയിൽ കയറി. അപ്പോൾ അവൾക്ക് ചെരുപ്പ് വാങ്ങിച്ചു. അതിനുശേഷം ഇതൊരു കൃഷ്ണ രാധാകൃഷ്ണൻ്റെ ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ ചുറ്റി വരുന്ന സൈഡിലായിരുന്നു ഈ കടകളുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ അപ്പച്ചി എൻ്റെ മോക്ക് ഒരു ചുരിദാർ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഒരു കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിന് മുമ്പ് അമ്പലത്തിൻ്റെ അവിടെ നിന്നിട്ട് ഞങ്ങൾ തൊഴുത് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചപ്പം മീനൊക്കെ കഴിച്ചതുകൊണ്ട് അമ്പലത്തിനകത്തേക്ക് കയറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളിതാ ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തുണിക്കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അതിനെക്കാട്ടിലും അതിശയമായി. കാര്യം ഞാനന്ന് ലൈവ് ഇട്ട സമയത്ത് നമ്മൾ കാണിച്ചായിരുന്നല്ലോ ടോപ്പൊക്കെ. ഞങ്ങൾ നോക്കിയപ്പോഴത്തേനും ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയെങ്കിലും ആയി കാണുമെന്ന് വിചാരിക്കുന്ന ടോപ്പിന് വെറും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല വില സഹായത്തിലായിരുന്നു അവിടെ ടോപ്പ്. പക്ഷേ വിലക്കുറവാണെന്ന് വെച്ച് തുണി മോശമല്ല കേട്ടോ, നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്. നമ്മളെടുത്തപ്പോഴും ഞാൻ രണ്ട് ടോപ്പാണ് എടുത്തത് മോക്കവർ. അപ്പോൾ ആദ്യത്തെ ഒരു ടോപ്പ് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു വില കൂടുതലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരെണ്ണം എടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. കാര്യം ഒരാൾ എടുത്ത് തരുന്നതല്ലേ. പക്ഷേ വില ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് അതിന് വിലക്കുറവായിരുന്നു. അങ്ങനെ പിന്നെ രണ്ട് ടോപ്പ് എടുത്തിട്ടൊക്കെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. സാരി ആയാലും ടോപ്പും അതുപോലെ ഒരുപാട് കളക്ഷനുണ്ട് അവിടെ. ഈ കളക്ഷൻ അനുസരിച്ച് തന്നെ ഏത് തുണി എടുത്താലും അതിന് നല്ല വില സഹായമാണ് അവിടെ. വില കൂടിയതുമുണ്ട് വില കുറഞ്ഞതുമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ടോപ്പൊക്കെ എടുത്തു. ദാ ഇതാണ് കട കേട്ടോ. തമിഴ് വായിക്കാൻ എനിക്കറിയില്ല, കടയുടെ പേരെനിക്ക് പറഞ്ഞു തന്നെയായിരുന്നു ഞാൻ, പക്ഷെ അത് മറന്നുപോയി. അപ്പോൾ ഈ കടയിൽ നിന്ന് അപ്പോൾ ഞങ്ങൾ തുണിയൊക്കെ എടുത്തിട്ട് വീണ്ടും ഇതാ ബസ്സിൽ കയറി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു. ഇതും ഫ്രീ ബസ്സാണ് കേട്ടോ. ഈ ബസ്സിൽ നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ബസ്സിൽ വന്ന് അപ്പോൾ കുറച്ച് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.